പറവൂർ ചേന്ദമംഗലത്ത് മൂന്ന് പേരെ അയൽവാസി വെട്ടിക്കൊലപ്പെടുത്തി. വേണു, വിനീഷ, ഉഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയായ റിതു എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും.
ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. പറവൂർ ചേന്ദമംഗലം സ്വദേശികളായ വേണു, വിനീഷ, ഉഷ എന്നിവരെ അയൽവാസിയായ ഋതു വീട്ടിൽ കയറി ഇരുമ്പുവടിക്ക് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. കൊല്ലപ്പെട്ട വിനീഷയുടെ ഭർത്താവ് ജിതിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അയൽവാസികൾ തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് സംശയം. ഋതു നേരത്തെയും ഇവരുമായി പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു.
നെയ്ബേഴ്സുമായി ബന്ധപ്പെട്ട തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ വൈരാഗ്യൻ്റെ ഭാഗമായി കുറച്ച് ഇയാൾക്ക് കുറിച്ച് ഇയാളിനെ കുറച്ച് ഫാമിലി മെമ്പേഴ്സിനെ എത്ര അങ്ങനെ ഒരു അലിഗേഷൻസ് ഉണ്ട്.
മയക്കുമരുന്ന് കേസിലടക്കം പ്രതിയാണ് ഋതു. കൊലപാതക ശേഷം ഇവിടെ നിന്ന് മോഷ്ടിച്ച ബൈക്കിൽ കടന്നു കളഞ്ഞ പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു.
സ്ഥിരം പ്രശ്നക്കാർ അങ്ങനെ ഈ പ്രതിനെതിരെ രണ്ട് മൂന്ന് കേസസ് ഉണ്ട്. ഒരു തൃശ്ശൂർ സിറ്റിയിലെ ഒരു കേസുണ്ട്, ഒരു എറണാകുളം സിറ്റിയിലെ ഒരു കേസുണ്ട്. ഇവിടെ ഒരു കേസ് ഉണ്ടായിരുന്നു നേരെ. ഒരു ഒരു സിമ്പിൾ ഹേർട്ട് കേസ് ഉണ്ടായിരുന്നു നമ്മുടെ ലിമിറ്റിൽ. പിന്നെ ഒരു N D P S case ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ.
കൊലപാതക സമയത്ത് പ്രതി ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന് പരിശോധിക്കുകയാണെന്നും റൂറൽ എസ് പി അറിയിച്ചു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. ജനം, കൊച്ചി.